നമ്മളമാര് പ്രായമുള്ള സ്ത്രീകളൊക്കെയാണ് അധികം ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഫിംഗർ കൗണ്ടറാണ്, ദിക്കറ് ചെല്ലാനാണ്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. ഈ വാഹനത്തിൽ കയറുമ്പോൾ ഇതിന്മേ ഇടക്കാണ് പതിനാറ്, നാല്, ഏഴ്, അഞ്ച് എന്നൊക്കെ. അവളെപ്പോഴും ഈ വാഹനത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൾ ദിക്കറ് മാത്രം ചെല്ലുകയാണ്. മണ്ണാർക്കാടുള്ള കേട്ടോ, മണ്ണാർക്കാടുള്ള പെണ്ണുങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക തെക്കുവായിരുന്നുള്ളത് എനിക്ക് മുമ്പേ അറിയാം. ഇപ്പോൾ അവളുടെ ഡ്രസ്സിങ് ആണെങ്കിലും അവളുടെ സംസാര രീതിയാണെങ്കിലും ശരി, അവന്റെ ഭർത്താവ് ഷെഫീഖാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഒരു വിശ്വാസിക്ക് പടച്ചോനുമായിട്ട് ഏറ്റവും നല്ല ഒരു കമ്മ്യൂണിക്കേഷൻ ഏറ്റവും പറ്റിയത് ശ്രേഷ്ഠമായിട്ടുള്ളത് നിസ്കാരമാണ്. അല്ലെ? ഖുർആൻ പാരായണം നല്ലതാണ്. കഴിഞ്ഞിട്ട് ദിക്കറാണ്, ഷെറുകളിൽ തൊട്ട് കാക്കുമെന്നുള്ളതാണ് വിശ്വാസം. ദിക്കർ നമുക്ക് മനുഷ്യന്റെ ആത്മവിശ്വാസം, നമുക്ക് ഒരുപാട് പോരായ്മകൾ, തെറ്റ് കുറ്റങ്ങൾ, നമുക്ക് ഒരുപാട് ബോണസ് പോയിന്റുകൾ നൽകുന്നുള്ളതാണ്. ഞാൻ ഇവന്റെ ഈ വാഹനത്തിൽ കയറുമ്പോൾ ഈ ദിക്കർ ഇവിടെ ഉണ്ടായിരിക്കും. അവളുടെ ഒരു ക്വാളിറ്റി ആലോചിക്കാണ് ഫാത്തിമത്ത് സെഹ്റ ബാനുവിന്റെ. ഞാൻ ചോദിച്ചു അവളെ എവിടെ? അവളെ ഉള്ളിലുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇല്ല, ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റഗ്രാമിലില്ല, ടിക്ടോക്കിലില്ല, യൂട്യൂബിലില്ല. അവളുടെ കൾച്ചർ, അവളുടെ മാതാപിതാക്കൾക്ക് പഠിച്ചം ദീർഘായുസ് കൊടുക്കട്ടെ. അവളെപ്പോഴും ദിക്കറുകൾ എടുക്കുക വാഹനത്തിലുള്ളതാണിത്. അവരുടെ റൂമിലുണ്ട് അത്ര വേറൊന്ന്. വളരെ മാന്യമായിട്ട് അവൻ സ്നേഹിക്കുന്നുണ്ട്, കൊണ്ടുനടക്കുന്ന വിസിറ്റിങ്ങിന് മകനുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഒരുപാട് ഒരുപാട് സ്ത്രീകൾ യാത്ര ചെയ്യണ വാഹനത്തിൽ കയറുമ്പോഴും ഈ സാധനം ഉണ്ടായിട്ടില്ല. നിങ്ങൾ കല്യാണം കഴിക്കുമ്പോണ്ടല്ലോ നല്ല എന്താ പറയുക തഖ്‌വയുള്ള പടച്ചോനുമായിട്ട് എപ്പോഴും ബന്ധമുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മളെ ജോലിയിൽ മാത്രമല്ല, അത് നമ്മളെ വീട്ടിലും നമ്മളെ ബിസിനസ്സിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. ആ പെൺകുട്ടിക്ക് പടച്ചോൻ ദീർഘായുസ് കൊടുക്കും. നിങ്ങൾ ഭാര്യമാർ ഇങ്ങനെ ഉണ്ടോ? നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നല്ല തഖ്‌വയുള്ള പെൺകുട്ടിയെ കിട്ടാൻ നിങ്ങൾ ദ്വാരന്നോളിട്ടോ. മാഷാ കുൽ മാഷാ ഫാത്തിമത്ത് ഷംന ബാനുവിന്റെ ദിക്കർ ഫിംഗർ കൗണ്ടറാണ്.